എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഉച്ചയ്ക്കത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അത് അപ്പം തന്നെ റെസ്റ്റ് എടുക്കാതെ ഞാൻ നാല് മണിക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. കാരണം പാറു മൂന്നര ആകുമ്പോഴത്തേക്ക് വരും, അച്ചുവാണെങ്കിൽ ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. വരുമ്പോൾ തന്നെ എന്താ ചായക്ക് കടിയെന്നാ ചോദിച്ചിട്ടാണ് വരിക. അപ്പോഴത്തേക്കൊന്ന് ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് നേന്ത്രപ്പഴം ഒരു ആട്ടപ്പൊടിയുടെ പാക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവിയിൽ വേവിക്കുന്ന ആ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വിചാരിച്ചു. അതായത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് രണ്ട് മൂന്ന് കഷ്ണമാക്കിയിട്ടൊന്ന് പുഴുങ്ങി ഒന്ന് എടുത്തിട്ടുണ്ട്, നന്നായി വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് ആ നാരുകളൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉടച്ചതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നല്ല തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി കുഴയ്ക്കണം കേട്ടോ. കുറേ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. അപ്പോൾ നന്നായി ആദ്യം ആ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയത് എന്താ വെച്ചാൽ കൈയിടാൻ വയ്യ, നല്ല തിളച്ച വെള്ളം ഒഴിക്കല്ലേ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കൈയൊക്കെ. എന്നാലും കുഴപ്പമില്ല വിചാരിച്ചിട്ട് നന്നായി കുഴച്ചു. കാരണം ആ പഴവും ആ ഗോതമ്പ് പൊടിയിലൊക്കെ ഒരുമിച്ച് സമസമം ആ ആവത്തക്ക വിധത്തിൽ വേണം നമുക്ക് നന്നായി കുഴയ്ക്കാൻ. പിന്നെ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയൊന്നും വേണ്ട, എന്നാലും ഞാൻ അടച്ചു വെച്ചത് മാത്രം. പിന്നെ ഒരു പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യും പിന്നെ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഒന്ന് നല്ലോണം ഉരുകി വരണം. ആ ബ്രൗൺ കളർ ആവണ ആ വിധത്തിൽ വേണം കേട്ടോ നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാൻ. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് നാളികേരം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അതിൽ കൂട്ടിയിട്ട് പിന്നെ ഒരു ഒരു അര സ്പൂണ് ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും കൂടെ പൊടിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാവും. പക്ഷേ അതെൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കൂടുതൽ ചൂടാറൊന്നും വേണ്ട, എന്നാലും നമുക്കതിങ്ങനെ ഉരുട്ടി വെക്കണം കേട്ടോ. ആ നാളികേരവും പഞ്ചസാരയൊക്കെ ഇത് ഇതായിട്ട് ആ ഉരുട്ടിയിട്ട് നമ്മൾ ഈ ഓരോ ഉരുളകൾ ആ ഗോതമ്പും അതുപോലെ തന്നെ പഴം കൂടെ മിക്സ് ചെയ്ത് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് നമുക്കിതാ ഞാനൊരു ഇലയിലാട്ടോ വാട്ടാൻ വെച്ച് ഇലയിലാണ് ഇത് ആവി കയറ്റാൻ വെക്കുന്നത്. കാരണം ആ ഇലയുടെ ആ ഒരു ആവി കയറുമ്പോഴുള്ളൊരു അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് ഇതിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ. അപ്പോൾ അതാ ഇവിടെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് പൊളിച്ച് നോക്കി. അപ്പോൾ നല്ല ഒരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അതിനുള്ളിലത്തെ ആ ജീരകത്തിൻ്റെയൊക്കെ ആ സ്മെല്ല്. പിന്നെ ഇതിൽ ശർക്കരയിലുണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.